ഹായ് കൂട്ടുകാരെ, ഞാനൊരു ആശാ വർക്കറാണ്. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയത് തന്നെ എൻ്റെ ഏരിയയിൽ കഷ്ടപ്പെടുന്ന രോഗികളെ സഹായിക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾക്ക് ആശാ വർക്കർക്ക് എത്ര രൂപയാണ് കിട്ടുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ഓണറേറിയം. ഇതിൽ നിന്നാണ് ഞാൻ ക്യാൻസർ രോഗികൾക്ക് അഞ്ഞൂറ് രൂപ ചിലവർക്ക് കൊടുക്കും, ചിലവർക്ക് ആയിരം രൂപ കൊടുക്കും. അതുപോലെ തന്നെ മറ്റ് കിടപ്പിലായി ആരും ആശ്രയമില്ലാത്തവർക്കും എന്നെക്കൊണ്ട് കഴിയുന്ന ചെറിയ സഹായങ്ങൾ ഞാൻ ചെയ്യും. പക്ഷേ അവരെയൊക്കെ നന്നായിട്ട് സഹായിക്കണമെന്നുണ്ട്. ഇപ്പോൾ ഒരു ചേച്ചിക്കാണെങ്കിൽ ക്യാൻസർ, അവർക്ക് ആരുമില്ല, കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഓരോ ടെസ്റ്റിന് തന്നെ നല്ല എമൗണ്ടാണ്. അവരെ ഒന്ന് സഹായിക്കണമെന്നുണ്ട്. പക്ഷേ എൻ്റെ കയ്യിലും വളരെ ബുദ്ധിമുട്ടാണ്, കാശൊന്നുമില്ല. ഞാനത് കാരണമാണ് യൂട്യൂബ് തുടങ്ങിയത്. എല്ലാ പേരും ഒന്ന് സഹായിക്കണം. ഞാൻ ഇതാ ഞാനിപ്പോൾ ഫീൽഡിലോട്ട് പോവുകയാണ്. ഒരുപാട് പേരുണ്ട് കഷ്ടത അനുഭവിക്കുന്ന, കൂടുതലും ക്യാൻസർ രോഗികളാണ്. അവരുടെ അവസ്ഥ കാണുമ്പം തന്നെ വളരെയധികം മാനസികമായിട്ട് തകർന്നു പോകുന്നു. നമ്മൾ പോയി നോക്കാ നോക്കിയാലും നമ്മളെ കൊണ്ട് കഴിയുന്നത് ഒരു ചെറിയ പരിധിയേ ഉള്ളൂ. അവരുടെ ഓരോ ടെസ്റ്റിനും ഓരോന്നിനും അയ്യായിരം, നാലായിരം, പതിനായിരം ഇങ്ങനെയാണ്. അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല ദയനീയ അവസ്ഥയായിട്ട്. ആ അവർക്ക് എന്തെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അതിനാണ് ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയത്. പക്ഷേ എനിക്ക് ഒരിടം എത്താൻ പറ്റിയില്ല, ആരെയും സഹായിക്കാൻ പറ്റിയില്ല. എനിക്ക് കിട്ടുന്നതിൽ ഞാൻ തുച്ഛമായിട്ടുള്ള സഹായമാണ് അവർക്ക് ചെയ്യുന്നത്. അതവർക്കൊന്നും ആവില്ല. അവരുടെ ജീവിതം എല്ലാം കഷ്ടത്തിലാണ്, പാവപ്പെട്ടവരാണ്. അവരെ കയ്യിൽ നിന്നെടുത്ത് ചിലവാക്കാൻ അവർ അവരുടെ കയ്യിലില്ല. എനിക്ക് അവരുടെ വിഷമം കണ്ട് നിൽക്കാനേ പറ്റുന്നുള്ളൂ. എനിക്കവരെ ഒന്ന് സഹായിക്കാനും അവരെ ഒന്ന് രക്ഷിച്ചെടുക്കാനും എന്നെക്കൊണ്ട് പറ്റുന്നില്ല. വയസ്സായവരായാലും ഒത്തിരിയുണ്ട് ആരും സഹായമില്ലാത്തവർ. അവർക്കൊരു തുച്ഛമായ എന്തെങ്കിലും കൊടുക്കാനേ എന്നെക്കൊണ്ട് പറ്റുന്നുള്ളൂ. എൻ്റെ കയ്യിൽ കാശില്ല. അല്ലാതെ ഇവരെ സഹായിക്കണമെന്നുള്ളൊരു ഇത് കൊണ്ടാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത്. പക്ഷേ അതൊന്നും എനിക്കൊരു വിജയം കണ്ടെത്താൻ പറ്റിയില്ല. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, പാവങ്ങൾക്ക് വേണ്ടി അവരെ ഒന്ന് സഹായിക്കുക. എനിക്ക് ഭയങ്കര എൻ്റെ ഒരൊറ്റ ആഗ്രഹം അതേ ഉള്ളൂ, കഷ്ടപ്പെടുന്നവരെങ്ങനെയെങ്കിലും സഹായിക്കുക. പ്രത്യേകിച്ച് രോഗികളായിട്ടിരിക്കുന്നവർ, ആരും ആശ്രയമില്ലാത്തവർ, അവരെല്ലാം ഒന്ന് സഹായിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്.
നമ്മൾ ആശാ വർക്കറായിരിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഫീൽഡാണ്, ജനങ്ങളുമായിട്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഈ ജനങ്ങളുമായിട്ടുള്ളവർ ഓരോ ഭവനത്തിൽ ചെല്ലുമ്പോഴും ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമാണ്. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ വളരെ ഒരു നിവൃത്തിയില്ലാതെ, പ്രത്യേകിച്ച് അവർക്ക് രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ അവർ പിന്നും എങ്ങനെയെങ്കിലും വല്ല തൊഴിലുറപ്പിനെങ്കിലും പോയി ജീവിക്കും. രോഗങ്ങളായിട്ട് കഷ്ടപ്പെടുന്നവർ, അവരെ സഹായിക്കാനും അവരെ അവരെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായാലും നമ്മളെ കയ്യിലും വളരെയധികം ബുദ്ധിമുട്ടാണ്. അവരെ ഒന്നും സഹായിക്കാൻ പറ്റുന്നില്ല. നിങ്ങളെല്ലാവരും പ്രേക്ഷകരായിട്ടുള്ളവർ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എൻ്റെ യൂട്യൂബിനെ. എനിക്ക് എങ്ങനെയെങ്കിലും ഈ സാധനം, എൻ്റെ ഒരു ആഗ്രഹമാണ്, എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹമല്ല, ചെറുതിലേ ഉള്ളൊരാഗ്രഹമാണ് പാവങ്ങളെ സഹായിക്കുക, കഷ്ടപ്പെടുന്നവർക്ക് ഒരത്താണിയാകുക എന്നത്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.